ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലക്കുകളിലുള്ള വിശ്വാസം എന്ന വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഈമാൻ കാര്യത്തിലെ രണ്ടാമത്തെ വിശ്വാസമാണ് മലക്കുകളിലുള്ള വിശ്വാസം. വിശ്വാസ കാര്യത്തെക്കുറിച്ച് സൂറത്തുൽ ബക്കറ 177-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ലൈസൽ ബിറ അൻ തുവല്ലു വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബി വലാകിന്നൽ ബിറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വമലായികതിഹി വകുതുബിഹി വറുസുലിഹി. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും അവൻ്റെ മലക്കുകളിലും അവൻ്റെ പ്രവാചകന്മാരിലും അവൻ്റെ വേദഗ്രന്ഥത്തിലും വിശ്വസിക്കുകയും ചെയ്യുന്നുവോ, എല്ലാ വിശ്വാസത്തെ കാര്യത്തെക്കുറിച്ചും സൂറത്തുൽ ബക്കറയിൽ അന്ന് പ്രതിപാദിക്കുന്നുണ്ട്. അതുപോലെ മലക്കുകളുടെ സവിശേഷത എന്ന് പറയുന്നത് മലക്കുകൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളുമാകുന്നു. മനുഷ്യരെയും ജിന്നുകളെയും സൃഷ്ടിക്കുന്നതിന് മുന്നേ അള്ളാഹു മലക്കുകളെ സൃഷ്ടിച്ചിട്ടുണ്ട്. അള്ളാഹു മലക്കുകളെ പ്രകാശത്തിൽ നിന്നാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. മലക്കുകൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. അവന് തസ്ബീഹ് ചൊല്ലുകയും അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുകയുമാണ് അവരുടെ പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഒരു ഹദീസിൽ വിവരിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഅ്റാജ് രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശത്തേക്ക് യാത്ര പോയപ്പോൾ അവിടെ വെച്ച് ധാരാളം 70 മലക്കുകൾ, 70,000 മലക്കുകൾ കഅബയെ ചുറ്റി, ബൈത്തുൽ മഅ്മൂറിനെ ചുറ്റി തവാഫ് ചെയ്യുന്നു. നമ്മുടെ കഅബയുടെ നേരെ 7 ആകാശത്തിന് മുകളിലുള്ള ഒരു കഅബയാകുന്നു ബൈത്തുൽ മഅ്മൂർ എന്ന് പറയപ്പെടുന്നത്. അവിടെ 70,000 മലക്കുകൾ ഓരോ ദിവസവും അവിടെ തവാഫ് ചെയ്യുന്നുണ്ട്. ഓരോ മലക്കുകൾ ചെയ്തത് പിന്നെ അവിടെ വരികയില്ല, പിറ്റേന്ന് വേറെ മലക്കുകളാണ് അവിടെ വരുന്നത്. അങ്ങനെ മലക്കുകളുടെ എണ്ണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളം മലക്കുകളാണ്. നമുക്ക് അള്ളാഹു അറിയിച്ചു തന്നതിനപ്പുറം നമുക്ക് ഊഹിക്കാൻ കഴിയുകയില്ല. അതുപോലെ മലക്കുകൾ ഒഴിബിയായ ഒരു കാര്യമാകുന്നു. അതിൽ നമ്മൾ വിശ്വസിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും ഖുർആനിലൂടെ അറിയിച്ചു തന്നതനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണ് വേണ്ടത്. മലക്കുകൾ പല ജോലികളും ചെയ്യുന്നവരാകുന്നു. മലക്കുകളിൽ അള്ളാഹുവിൻ്റെ സിംഹാസനവാഹകരായിട്ടുള്ളവർ, സാമീപ്യം നേടിയിട്ടുള്ളവർ, സ്വർഗത്തിൻ്റെ കാവൽക്കാർ, അതുപോലെ നരകത്തിൻ്റെ ആൾക്കാർ, അതുപോലെ മനുഷ്യരുടെ ഓരോ കാര്യം രേഖപ്പെടുത്തുന്നവർ, നമുക്ക് ജിബ്രീൽ അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി കൊടുത്ത മലക്ക്, അങ്ങനെ ഓരോ വിഭാഗം മലക്കുകളും ഉണ്ട്. അതിൽ സിംഹാസനവാഹകർ ആയിട്ടുള്ളതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറയുന്നത് വൽ മലക്കു അലാ അർജാഹിഹ വയഹ്മിലു അർഷു റബ്ബിക ഫൗഖഹും യൗമഇദിൻ സമാനിയ. ആ സിംഹാസനവാഹകരായിട്ടുള്ള 8 കൂട്ടർ ഉണ്ടെന്നാണ് അതിൽ പറയുന്നത്. അതുപോലെ നരകത്തിൽ 70,000 മലക്കുകൾ അവരുടെ ചങ്ങലകൾ വലിക്കുന്നു എന്നതും ഒരു ഹദീസിൽ കാണാൻ കഴിയാം നമുക്ക്.
മലക്കുകളുടെ വിശ്വാസം, അവർക്കുള്ള മലക്കുകൾ അവരുടെ സ്ഥാനവും ശ്രേഷ്ഠതയും അനുസരിച്ച് ഖുർആനിൽ വരുന്ന പ്രകാരം നമ്മൾ വിശ്വസിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാകുന്നു. അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്യുക. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.